മരണമണി മുഴക്കി കുമ്പള KANJIKATTA പുഴയും തോടും. വശങ്ങളിൽ കാടുകൾ വളർന്ന് നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെ പ്രദേശം വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. പാടങ്ങളിൽ വെള്ളം കയറുന്നത് കർഷകരെയും ദുരിതത്തിലാക്കുന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മണ്ണും ചെളിയും മാലിന്യങ്ങളുമെല്ലാം അടിഞ്ഞുകൂടി KANJIKATTA PUZHA മരണമണി മുഴക്കുകയാണ്. നാശത്തിന്റെ വക്കിലെത്തിയ പുഴയും തോടുകളും സംരക്ഷിക്കണമെന്ന് പ്രദേശവാസികളും കർഷകരും ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. എന്നാൽ ഇക്കാര്യം ഇനിയും അധികൃതർ ചെവിക്കൊണ്ടിട്ടില്ല. അർത്തിഞ്ച മുതൽ കഞ്ചിക്കട്ടപ്പാലം വരെയുള്ള ഭാഗങ്ങളിലാണ് കൂടുതലായി മണ്ണും ചെളിയും അടിഞ്ഞുകൂടി തോട് മൂടി വരുന്നത്. മഴ കനക്കുമ്പോഴെല്ലാം പ്രദേശത്ത് വലിയ വെള്ളപ്പൊക്ക ഭീഷണിയാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ മഴ ദിവസങ്ങളിൽ നിരവധി വീടുകളിൽ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായി. പുഴയുടെ വശങ്ങളിൽ വലിയ തോതിൽ കാടുകൾ വളർന്നതാണ് നീരൊഴുക്കിനെ സാരമായി ബാധിക്കുന്നത്. വേനൽക്കാലങ്ങളിൽ കാർഷികാവശ്യങ്ങൾക്കുള്ള വെള്ളം കിട്ടാതെ സമീപത്തെ കർഷകർ വർഷങ്ങളായി പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നതും മറ്റൊരു വെല്ലുവിളിയാണ്. ഭൂരിഭാഗം കർഷകരും പ്രധാന ജലസ്രോതസ്സായി ഉപയോഗിക്കുന്നത് KANJIKATTA പുഴയെയും അനുബന്ധ തോടുകളെയുമാണ്. മുൻകാലങ്ങളിൽ വേനൽ അവസാനം വരെയും ഇവയിൽ നിന്നും യഥേഷ്ടം വെള്ളം കിട്ടിയിരുന്നു. പുഴയുടെയും തോടുകളുടെയും ആഴം അടിക്കടി കുറഞ്ഞു വരുന്നത് വേനൽക്കാലത്തും മഴക്കാലത്തും നാട്ടുകാരെ ഒരുപോലെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നു.
ഈ കുമ്പള പുഴ എന്നല്ലെങ്കിൽ ഇത് മുകളിൽ ശീത്തംകൊള്ളിന്ന് വരുന്ന പുഴയാണ്. ഇതിപ്പോൾ സാധാരണ ഈടെ കുമ്പള പോയിട്ട് കടൽ ചേരുന്നതാണ്. അപ്പോൾ ഈ പുഴയിൽ മിന്ന ഇങ്ങനത്തെ വെള്ളപ്പൊക്കം അതൊന്നും വന്നുകൊണ്ടില്ലായിരുന്നു. അല്ലെങ്കിൽ കാട കാടൊന്നും ഇല്ലാണ്ട് നല്ല ക്ലിയറായ പുഴ ആയിട്ടുണ്ടെങ്കിൽ അത് പ്രകാരം മുകളിൽ നിന്ന് വരുന്ന ഇതെല്ലാം ക്ലിയറിലുണ്ടായിരുന്നു. ഇപ്പൊ കുറേ കാലമായിട്ട് ഇവിടെ കാടെല്ലാം വളർന്നിട്ട് ഇപ്പൊ പുഴയിൽ ശരിയായിട്ട് വെള്ളം പോകുന്നില്ല. താഴോട്ട് ഇപ്പൊ കുറേ കാട് കണ്ടാലെ കാട് നട്ടിട്ട് അതിലേം ഇടി ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ശരിയായിട്ട് ഇവിടുന്ന് പുഴയിൽ പോകുന്നില്ല. ഇതിന് നടപടി എടുക്കാൻ വേണ്ടി കുറേ ശ്രമിച്ച് ആരും ഇതിനെ ശ്രമിച്ചിട്ടും ഒന്ന് ഇതുവരെ ശരിയായിട്ടില്ല. കുറേ മീറ്റിംഗെല്ലാം ചേർന്നിട്ടും ഒരു കാര്യം ശരിയായിട്ടില്ല.
കൊടിയമ്മ, കോട്ടക്കാർ, താഴെക്കൊടിയമ്മ, കുണ്ടാപ്പുവയൽ, ആരിക്കാടി, പുജൂർ, മളി എന്നിവിടങ്ങളിലെ കർഷകരാണ് കൂടുതലായും ഈ പുഴയെ വെള്ളത്തിനായി ആശ്രയിക്കുന്നത്. മാത്രമല്ല, തോടിന്റെ വശങ്ങളിൽ കാടുകളും മരങ്ങളും വളരുന്നത് സംരക്ഷണ ഭിത്തിയുടെ തകർച്ചയ്ക്കും കാരണമാകുന്നു. മണ്ണും ചെളിയും മാലിന്യങ്ങളുമെല്ലാം അടിഞ്ഞുകൂടി പുഴയുടെ കിഴക്ക് ഭാഗം പൂർണ്ണമായും നിവർന്ന നിലയിലാണ്. ആഴം കുറഞ്ഞ പുഴയിൽ നിന്നും തോടുകളിൽ നിന്നും വെള്ളം കരകയറുന്നത് പതിവായതോടെ നൂറുകണക്കിന് ഹെക്ടർ പാടത്തെ നെൽകൃഷിയാണ് ഉടമകളായ കർഷകർ ഒഴിവാക്കിയത്. അതുകൊണ്ട് തന്നെ കുമ്പള ഗ്രാമപഞ്ചായത്തിലെ നെല്ലറയായ ഈ പ്രദേശം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തരിശായി കിടക്കുകയാണ്.
ഇങ്ങനെ പോയാൽ ഈടെ നാട്ടിൽ ചുറ്റുപാട് ഉണ്ടാവർക്കും കൃഷിയാക്കാനും പറ്റില്ല, പൊരലുണ്ടാർക്കും വളപ്പിലെല്ലാം ബുദ്ധിമുട്ട് തന്നെ. ആർക്കൊരു എന്ത് ചെയ്യാനും പറ്റാതെ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടത്. അതുകൊണ്ട് ഇതിനെ ഗവൺമെൻറ് ഒരു ശരിയായ നടപടി എടുക്കണമെന്ന്
പുഴയുടെ മറ്റൊരു കൈത്തോടും ചെളി നിറഞ്ഞ് ഇതേ അവസ്ഥയിൽ തന്നെ. ഇങ്ങനെ മരണത്തിലേക്ക് പാഞ്ഞടുക്കുന്ന പുഴയും തോടുകളും എത്രയും വേഗത്തിൽ ശുചീകരിച്ച് മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്യണമെന്നും തോടുകളുടെ ആഴം കൂട്ടണമെന്നുമാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. ഇത്തവണത്തെ മഴ മാറിയാൽ ഉടൻ തന്നെ ഇക്കാര്യത്തിൽ കാര്യമായ നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയും ഇവർ വെച്ചുപുലർത്തുന്നു. News bureau, Uppala.